നമസ്കാരം. Leaftechmedilife എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ ഈ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ drnkmanoharan. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന ട്രാവൻകൂർ ഫെസ്റ്റിൽ നിന്നുള്ള രംഗങ്ങളാണ്. എന്നാൽ മുഴുവൻ രംഗങ്ങളും എനിക്ക് ഉൾപ്പെടുത്താനായിട്ടില്ല. കാരണം ഇന്നും കൂടി മാത്രമേ ഈ പ്രദർശനമുള്ളൂ. അതായത് ഡിസംബർ 26 വരെയായിരുന്നു ഈ പ്രദർശനം. ഞാൻ നിർഭാഗ്യവശാൽ എനിക്കിന്നാണ് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഞാൻ ചെന്നത് രാവിലെ ആയിപ്പോയി. അവിടെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷം മാത്രമേ പ്രദർശനം ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കോട്ടയത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ പ്രദർശനം നടക്കുന്നത്. അതിന് പുറത്ത് മുറ്റത്തൊക്കെ വെച്ചിരുന്ന മുറ്റത്ത് നടത്തിയിരുന്ന ഒരു പൂച്ചെടികളുടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. ആ സ്റ്റാളിൽ കണ്ട ആ ചെടികളെ ഒക്കെയാണ് നിങ്ങളിന്ന് കാണിക്കുന്നത്. അവിടെ പ്രദർശനം മാത്രമല്ല, വിൽപ്പനയും ഉണ്ടായിരുന്നു. വളരെ ചെറിയ വിലകൾക്കാണ് അവരത് കൊടുത്തുകൊണ്ടിരുന്നത്. Pathanamthitta യിൽ നിന്നുള്ള Aishwarya Gardens എന്ന കമ്പനിയാണ് ഈ ചെടികളൊക്കെ അവിടെ എത്തിച്ചിരിക്കുന്നത്. അവരുടെ ഫോൺ നമ്പറും മറ്റു ഡീറ്റെയിൽസും എല്ലാം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരു പ്രദർശനം മാത്രമല്ല, ഗാർഡനൊക്കെ ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ നിങ്ങൾ അവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെടുക. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല.
പിന്നെ മുൻകാലങ്ങളിലൂടെ വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഇതിലും വലിയൊരു ജനബാഹുല്യം എന്നൊക്കെ ഉണ്ടായിരുന്നു, അതായത് കൊറോണയ്ക്ക് മുമ്പുള്ള വർഷം. പക്ഷേ കൊറോണ കഴിഞ്ഞിട്ടിപ്പോൾ 2-3 സംഭവങ്ങൾ ഇതുപോലുള്ള പ്രദർശനങ്ങളൊക്കെ നടന്നിട്ടും അത് വേണ്ടത്ര വിജയിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
കൊറോണയ്ക്ക് ശേഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനബാഹുല്യത്തിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ആൾക്കാർ ഒരു കുതിച്ചുകയറ്റം. കൊറോണയ്ക്ക് മുന്നേ ആണെങ്കിൽ നമുക്ക് ആ ഒരു വിഷയം വരുന്നില്ലായിരുന്നു. സാധാരണക്കാർ മിഡിൽ ക്ലാസ്സുകാരനായാലും ഹൈ ക്ലാസ്സുകാരനായാലും ഒരേപോലെ കൺസ്യൂമർ സ്റ്റാളുകളിലേക്ക് വരുന്ന ഒരു പ്രവണത ഉണ്ടായി. ഇപ്പൊ ആൾക്കാർ ഈ സാമ്പത്തികവും പിന്നെ കൊറോണയുടെ ആ ഒരു ഭയം കൊണ്ട് ഒരു ഡിസ്റ്റൻസിൽ നിൽക്കുന്നുണ്ട്. അത്രയ്ക്കൊരു ജനബാഹുല്യം മേളകൾക്ക് പഴയതുപോലെ കാണുന്നില്ല. വരും വർഷങ്ങളിൽ അത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ പറഞ്ഞില്ലല്ലോ?
എൻ്റെ പേര് മുനീർ.
അങ്ങനെ
മുനീർ.
18 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
18 വർഷം.
വേറെ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ബ്രാഞ്ച്
നമ്മൾ മനോരമ, വനിത, മാതൃഭൂമി അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ ഫെസ്റ്റിവലിലെല്ലാം നമ്മുടെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്.
പല.
പിന്നെ കോട്ടയം ഫ്ലവർ ഷോ, അങ്ങനെ മാരാമണ്ണ്, ഒരുപാട് വേറെ ഏത് സ്ഥലങ്ങളിലും മെയിനായിട്ടുള്ള കൊമേഴ്ഷ്യൽ ഫെസ്റ്റിവലുണ്ട്. ആ കൊമേഴ്ഷ്യൽ ഫെസ്റ്റിവലിൽ Aishwarya Gardens ഒരു ഭാഗവത്തായിരിക്കും.
അപ്പോൾ okay,
Okay, thank you.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ ഒരു ഷാനവാസ് എന്നാണ്.
ഷാനവാസ്. എത്ര വർഷമായിട്ട് ഈ ഫീൽഡുമായിട്ട് ബന്ധമുണ്ട്?
ഞാനൊരു 10 വർഷത്തിനടുത്തായി തുടങ്ങിയിട്ട്, പരിപാടി തുടങ്ങിയിട്ട്
10. അതായത് ഈ ഐശ്വര്യ ഗാർഡൻസിൻ്റെ തുടക്കം മുതലുണ്ട്.
തുടക്കം മുതൽ.
ഇപ്പം അതിനു മുമ്പ് എന്തായിരുന്നു ജോലി?
അതിനു മുമ്പ് പ്രവാസിയായിരുന്നു.
പ്രവാസി.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
എവിടെയായിരുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ നല്ല കസ്റ്റമറൊക്കെ ഉണ്ട്, വരാറുണ്ട്, സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ആ, ഈ മേളയെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഈ മേള ഞങ്ങൾ ഇപ്പം കുറേ വർഷങ്ങൾ കൊണ്ട് ഞങ്ങളാണ് ചെയ്യുന്നത്.
നിങ്ങളിവിടെ
ട്രാവൻകൂർ ഫെസ്റ്റ് ഞങ്ങൾ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ആ
ഇത് ഈ പ്രാവശ്യമുള്ള ഇച്ചിരി 5 ദിവസമാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 10 ദിവസമായിരുന്നു, പ്രാവശ്യം 5 ദിവസമാക്കിയുണ്ട്.
പ്രാവശ്യം വേണ്ടത്ര ഒരു പബ്ലിസിറ്റി ഇല്ലായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ അറിയുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് പാമ്പാടി താമസിക്കുന്നു. ഞാൻ പോലും ഇന്നലെ
പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ചെറിയ രീതിയിലാണ് അതിപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ തുടങ്ങിയത്.
ആ
കൊറോണ വന്നതിന് ശേഷം ഇപ്പം ഫസ്റ്റ് തുടക്കം ഇവിടെ കോട്ടയത്ത്.
ഇവിടെ ട്രാവൻകൂർ
ഇനിയിപ്പം അടുത്ത വർഷം തൊട്ടൊക്കെ നല്ല രീതിയൊക്കെ ചെയ്യും.
കഴിഞ്ഞ ഒരു 2 വർഷത്തെ കൊറോണ കാലം അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും.
പൊതുവെ എല്ലാവരും മീൻ വളർത്തലിലേക്കൊക്കെ തിരിഞ്ഞു.
പൊതുവെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതിനെയൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുക.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പം കച്ചവടമൊക്കെ വല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ.
എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും
നിങ്ങൾ കുറേ പേര് ഷെയറാണോ അതോ
ഇല്ല, നമ്മൾ സ്വന്തമായിട്ട്.
നോട്ടിഫിക്കേഷൻ ലഭിക്കും.
സ്വന്തമായിട്ട്?
യൂട്യൂബിൽ ഐക്കൺ കണ്ടുകൊണ്ട്
പിന്നെ കുറേ പേരല്ലാതെ ഉണ്ട്.
ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം എന്താ?
നല്ലൊരു ചെറിയ വിശേഷങ്ങളുമായി
പ്രവാസിയിൽ നിന്ന് പെട്ടെന്ന്.
നമുക്കിത് കൃഷിയോടെ ഇച്ചിരി നല്ല താല്പര്യമുള്ള കൂട്ടത്തിൽ നമ്മളെ അതിൻ്റെ പേര് ഇത് തന്നെ നമ്മളങ്ങ് തുടങ്ങി.
കാണാം. അതുവരെ നിങ്ങൾ
കൃഷിയൊക്കെ ആയിട്ട് ഭയങ്കര.
അപ്പോൾ ഓക്കെ.
ശരി, നോക്കാം.